ഫ്രണ്ട്സ്, നമ്മുടെ BGMIക്കകത്ത് പുതിയ അൾട്ടിമേറ്റ് സ്പിൻ വന്നിട്ടുണ്ട്. അൾട്ടിമേറ്റ് സ്പിന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വേറൊന്നുമല്ല, ഇതിന്റെ അകത്തുള്ള ഗണ്ണ് നമ്മൾ മുമ്പൊരു വീഡിയോക്കകത്ത് മെൻഷൻ ചെയ്തിരുന്നു. ഇതിനകത്തെ ഗണ്ണാണ് മെയിൻ. അതായത് പലരെ ഹഠാതായി ആകർഷിക്കാൻ ചാൻസ് ഉള്ളൊരു ഗണ്ണാണ്. ഗണ്ണ് മാത്രമല്ല, ഔട്ട്ഫിറ്റും സീനാണ്. അപ്പം അതിനെപ്പറ്റിയെല്ലാം പറയുന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പരിഗണിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് പുതിയ അൾട്ടിമേറ്റ് സ്പിന്ന് വന്നേക്കുന്നത്. ഗൺ സ്കിന്നും അതുപോലെ ഔട്ട്ഫിറ്റും രണ്ടും വേറെ ലെവലാണ്. ഔട്ട്ഫിറ്റ് ഇതുവരെ ഉള്ളത് വെച്ച് നോക്കുമ്പം ലൈക്ക് ഒരു പ്രത്യേക യുണീക്ക് ഇതുണ്ട് ഔട്ട്ഫിറ്റിന്. അപ്പോൾ അതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തായിരിക്കും. അപ്പോൾ നമുക്ക് ഔട്ട്ഫിറ്റിന്റെ കാര്യം ആദ്യം നോക്കാം. ഓക്കെ, നമ്മൾ ഔട്ട്ഫിറ്റിന്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ഓക്കെ, അതിന്റെ എൻട്രി ഇമോട്ട്, ലൈക്ക് ആ ഇമോട്ടാണ് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ക്യാരക്ടർ, I mean outfit. ഇതിന് ഒരു കേപ്പ് വരുന്നുണ്ട് കണ്ടോ. ഇപ്പം ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ കേപ്പ് ഇല്ല. ലൈക്ക് അതിനൊരു എന്താ പറയുക, ആ ഒരു ഡ്രസ്സിന്റെ ബാക്കിൽ ഇപ്പോൾ കണ്ടോ അത് വെച്ചിട്ടുണ്ട്. ഇതിന് ഔട്ട്ഫിറ്റിന് അങ്ങനെ പ്രത്യേകത ഉണ്ട്. നമുക്ക് ആ ഒരു ബാക്കിലുള്ള ആ ഒരു കേപ്പ് പോലത്തെ സംഭവം അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് റിമൂവ് ചെയ്യാനും വെക്കാനും പറ്റും. പിന്നെ ഇതാണ് എൻട്രി ഇമോട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു വാൾട്ടൊക്കെ ചവിട്ടിപ്പൊളിച്ച് വരുന്ന കണക്കത്തെ, ചവിട്ടിപ്പൊളിച്ചോ അതോ വെട്ടിപ്പൊളിച്ചോ വരുന്ന കണക്കത്തെ ഒരു സംഭവം കൊള്ളാം ഇമോട്ട്. ഇതിന്റെ സൈഡിൽ നിന്ന് എങ്ങനെ ആയിരിക്കും വ്യൂ നോക്കട്ടെ. ഇതിപ്പം നോർമൽ വ്യൂ അല്ലേ, നമുക്ക് ഇമോട്ടൊന്ന് ചരിച്ച് വെച്ച് നോക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, ഇത് കുറച്ചും കൂടെ സൂപ്പറാണ്. ലൈക്ക് ലോബിയിലോട്ട് ഇനി നടന്ന് കയറിയ കണക്ക് കൊള്ളാം, നല്ല രസമുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു ഈ ഔട്ട്ഫിറ്റ്. പക്ഷേ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, കറക്കാൻ കാശില്ലല്ലോ. ഇനി നമുക്ക് ഗണ്ണ് കൊണ്ടിരിക്കുന്ന സ്റ്റാൻഡ് നോക്കണം. അത് ഗണ്ണ് എക്വിപ്പ് ചെയ്തിട്ട് നോക്കിയാലേ കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നമുക്കത് ഗണ്ണിന്റെ അത് ഡൗൺലോഡ് ആവട്ടെ. വേറെ എന്തുണ്ടെന്ന് നോക്കട്ടെ. വേറെ നമുക്ക് ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഗണ്ണും കൊണ്ട് ഇങ്ങനെ ആയിരിക്കും നിൽക്കുന്ന ആ ഒരു സ്റ്റാൻഡ്, ഗണ്ണ് എക്വിപ്പ് ചെയ്ത് നിൽക്കുന്നത്. ഓക്കെ, കൊള്ളാം. അപ്പോൾ ഈ ഗണ്ണും ഈ ഔട്ട്ഫിറ്റും കിട്ടിയാൽ നമ്മൾ അതുപോലെ നിൽക്കും. പിന്നെ ഒരു മാസ്കിന്റെ ഒരു ഐക്കൺ വരുന്നുണ്ട്. നമുക്കൊരു ഹെഡ് ഗിയർ ചേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഓൾറെഡി ഉള്ളത് തന്നെയാണ് നല്ലത്. മറ്റേ വൈറ്റ് കളറിനേക്കാളും നല്ലത് അത് തന്നെയാണ്. ബ്ലാക്കാണ് നല്ലത്. ബ്ലാക്ക് ഹെയർ ആണ് പുള്ളിക്കാരിക്ക് സൂട്ടാവുന്നത്. പിന്നെ ഈ ഒരു എന്താ പറയുക, ഗ്ലൈഡർ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഒരിക്കലും ഇതുമായിട്ട് മാച്ചാവാത്തൊരു ഗ്ലൈഡറാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗ്ലൈഡർ. ലൈക്ക് ലിറ്ററലി ശോകമാണ്. ആ വന്നിരിക്കുന്ന സ്റ്റൈലൊക്കെ കൊള്ളാം, നൈസാണ്. പക്ഷേ മൊത്തത്തിൽ ഇത് എന്ത് വേറെ എന്തെങ്കിലും രീതിയായിരുന്നെങ്കിൽ ആ തുടക്കം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഹെലികോപ്റ്റർ തൂങ്ങി കിടക്കുന്ന സെറ്റായിരുന്നു. ബാക്ക് പാക്ക്, ഇത് ലെവൽ 3 ബാക്ക് പാക്കാണ്, ഒരു രക്ഷയില്ല. ബാക്കിൽ നിന്ന് ഇങ്ങനെ UC ഒക്കെ ഇങ്ങനെ താഴെ വീഴുന്ന കണക്കത്തെ സംഭവം. നമ്മൾ ഓടുമ്പോൾ പിന്നെ UC വീണുകൊണ്ടിരിക്കും. ലെവൽ 2-ലും അതുണ്ട്, പക്ഷേ ഇച്ചിരി ക്യാഷ് കുറവാണ് വീഴുന്നത്. പിന്നെ ലെവൽ 1 1 2 ഒക്കെ വീഴത്തുള്ളൂ. പക്ഷേ ബാക്ക് പാക്ക് ഇച്ചിരി ബൾക്കാണ്. പക്ഷേ ഈ ഔട്ട്ഫിറ്റോട് നല്ല ചേരുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാണ് ഇതിന്റെ ജെമ്മ്. ലൈക്ക് ഇതിന്റെ അകത്ത് കിട്ടുന്ന ആ ഒരു ജെമ്മ് ഇതാണ്. പിന്നെ ഗൺ സ്കിന്നിലേക്ക് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇതുവരെ വന്നിട്ടുള്ള ഗണ്ണ് കണക്കല്ല അത്, കുറേ സംഭവമുണ്ട്. പിന്നെ മോൾട്ടൈസും അതുപോലെ തന്നെ ഗ്രനേഡും പിന്നെ കുറേ അല്ലറ ചില്ലറ ഇതുമാണ്. പിന്നെ നമുക്ക് കൊയിൻ കൊടുത്ത് വാങ്ങുന്ന ഭാഗത്ത് നിന്ന്, ലൈക്ക് റെഡീം ചെയ്ത ഭാഗത്ത് നിന്ന് 6 കൊയിൻ കൊടുക്കണം ഒരു ഔട്ട്ഫിറ്റ് റെഡീം ചെയ്യണമെങ്കിൽ. ഗണ്ണിന് 3 കൊയിൻ, പിന്നെ ഗ്ലൈഡറിന് 3 കൊയിൻ, ബാഗിന് 2 കൊയിൻ, പിന്നെ ഇമോട്ടുണ്ട്, ഈ ഒരു ഇമോട്ട്, ഇതിന് 1 കൊയിൻ, മെറ്റീരിയലിന് 1 കൊയിൻ, പിന്നെ ലൈക്ക് ഒരു പോപ്പുലാരിറ്റി പോലത്തെ സാധനവും, പിന്നെ നമ്മുടെ ഫ്രാഗ്മെൻറ്റ് പോലത്തെ സാധനം, അതിനൊക്കെ ഒരു കൊയിനാണ്. പിന്നെ ഈ ഫ്രാഗ്മെൻറ്റ് വെച്ചിട്ട് വാങ്ങാൻ പറ്റുന്നതിൻ്റെ അകത്ത് 50 ഫ്രാഗ്മെൻറ്റ് കൊടുത്താൽ ഒരു ജെമ്മായിട്ട് കൺവേർട്ട് ചെയ്യും. പിന്നെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ഉണ്ട്. 15 കോയിൻ കൊടുത്താൽ ഗ്രനേഡ് മോൾട്ടോയും കിട്ടും. അങ്ങനെയാണ്. പിന്നെ റിട്ടേൺ ആയിട്ട് വരുന്നത് ഈ ഒരു സംഭവമാണ്, ഈ ഒരു ഔട്ട്ഫിറ്റാണ്. ഇതിൻ്റെ കൂടെ അതിൻ്റെ ഒരു ഗൺ സ്കിൻ ഉണ്ട്. അപ്പോൾ ഗൺ സ്കിന്നും കൂടെ കാണിച്ചിട്ട് നമുക്ക് പോവാം ഇവിടുന്ന്. ഇതാണ് ഗൺ സ്കിൻ, ഇതിൻ്റെ കിൽ മെസ്സേജ്. ഓ, ഇത് AK അല്ലേ? ഓ, ഇത് S32 ആണ്. S32-ൻ്റെ ഈ ഒരു കിൽ മെസ്സേജ് ഉള്ള ഗണ്ണാണ് വരുന്നത്, റിട്ടേൺ ആയിട്ട് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ അതും റെഡീം ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഗണ്ണ് നമ്മുടെ M4, M4 അല്ല, M4 ആദ്യമേ കൊള്ളായിരുന്നു, പക്ഷേ അത് ഓഗാണ്. ഓഗ് ബേസിക് ഫോം ഇങ്ങനെയാണ്, കൊള്ളാം. പിന്നെ എഫക്റ്റ്, എലിമിനേഷൻ എഫക്റ്റ് ഒരു രക്ഷയില്ല. എക്സ്പ്ലോഷൻ എഫക്റ്റും ഇങ്ങനെയാണ്. നമുക്കിതിൻ്റെ സൗണ്ട് ഉണ്ട്, ഈ എക്സ്പ്ലോഷൻ എഫക്റ്റിന് ഒരു പ്രത്യേക സൗണ്ട് ഉണ്ട്. നമുക്കത് ഓഫാക്കാൻ വേണമെങ്കിൽ അത് കിട്ടുന്നവർക്കത് ഓഫാക്കാം. അത് അൺലോക്ക് ആവത്തില്ല, ലൈക്ക് നമുക്കത് കാണിക്കാൻ പറ്റുന്നില്ല. പിന്നെ അഡ്വാൻസ് ഫോമിലേക്ക് പോകാം. ഒരു ഗ്രനേഡിൻ്റെ എഫക്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, സീരിയസ്ലി. അഡ്വാൻസ് ഫോമിലേക്ക് എത്തുന്നത് ഗണ്ണി കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിയുന്ന കണക്കൊരു സംഭവം. പിന്നെ കിൽ മെസ്സേജ് എങ്ങനെയുണ്ട് കേട്ടോ, ആ സൗണ്ട് കണ്ടോ? ഇത് ലോബിയിൽ എല്ലാവരും കേൾക്കും, ഇങ്ങനെ കില്ല് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരുന്നത്. അതാണ് സീൻ. ഹിറ്റ് എഫക്റ്റ് കൊള്ളാം. പിന്നെ നമ്മുടെ ഓർണമെൻറ്റ്. ഇനി ഹിറ്റ് എഫക്റ്റ് വിത്ത് സൗണ്ട് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? ഹിറ്റ് കിട്ടുമ്പോൾ സൗണ്ട് കേൾക്കും. അതുപോലെ ഹെഡ് ഷോട്ടിന് വേറെ സൗണ്ട് ഉണ്ട് കേട്ടാ. സീനാണ്. ഇതുവരെ വേറെ ഗണ്ണിലൊന്നും ഇങ്ങനത്തെ സംഭവം കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ബേസിക് ഫോം, ഇവിടെ ഇൻസ്പെക്ഷൻ ഇമോട്ട് കൊള്ളാം. ഒരു നൈഫുണ്ട് ഇതിനകത്ത്, അതെടുത്തിട്ട് ഫുള്ള് റിച്ച് പരിപാടിയാണ് കേട്ടോ, ക്യാഷിൻ്റെ പരിപാടിയാണ് ഫുള്ള്. ഇനി ഗണ്ണ് സ്വിച്ച് ചെയ്യുമ്പോൾ ഉള്ളത്, അതിനും ശബ്ദമുണ്ട്, നമുക്കത് ഓഫാക്കാം ഓണാക്കാം. ഈ ശബ്ദം ഓഫാക്കാനും ഓണാക്കാനും പറ്റും, ലൈക്ക് ഡിസ്റ്റർബൻസ് ഉള്ളവർക്ക് ഇത് ഓഫാക്കാമല്ലോ. പിന്നെ ലൂട്ട് ക്രേറ്റ് കൊള്ളാം. ലൈക്ക് ഒരു പിക്നിക് ഇതുപോലെ ബാക്ക് പാക്ക് പോലെ, ഇതെന്ത് പറയാ, കൊള്ളാം. ഇത് മേക്കപ്പ് സെറ്റോ എന്താ ഇത് മനസ്സിലാവുന്നില്ല. ഗ്ലോറിയസ് മൊമെൻറ്റ് ഇങ്ങനെയാണ്. ഫുൾ മാക്സ് ആകുമ്പോൾ ഇതുപോലെ ക്യാഷൊക്കെ വീണിട്ടായിരിക്കും പെട്ടി വരുന്നത്. കൊള്ളാം ഫ്രണ്ട്സ്. അപ്പം എനിക്ക് ഈ ഗണ്ണ് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഈ പരിപാടി, ഈ സൗണ്ട് എഫക്റ്റ് പരിപാടിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി മുതൽ വരുന്ന ഗണ്ണിന് പലതും ഇതുപോലെ ഉള്ള സംഭവങ്ങൾ കാണും. കാരണം മുതലാളിക്ക് ഇനി പിടിച്ചിരിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ ഫ്രണ്ട്സ്. അപ്പം ഈ ഗണ്ണിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.